Shri YUVARAJ GOKUL, ഇവിടെ ഓരോ ദിവസവും പുതിയ പുതിയ ആരോപണങ്ങൾ വരികയാണ്, പൊയ്മുഖങ്ങളൊക്കെ ഇങ്ങനെ അഴിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂട്ടരാജിയോടുകൂടി അതിൽ നിന്നൊക്കെ ഉത്തരവാദിത്തത്തിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറിയിരിക്കുന്നു. ഇനി ആരോപണ വിധേയർ അവർക്ക് വരുന്ന കേസുകൾ തുടർന്നും അതിൽ ഇൻവോൾവായി അങ്ങനെ പോകട്ടെ എന്നുള്ള ഒരു നിലപാടാണ്. 2 മാസം കഴിഞ്ഞ് പുതിയ കമ്മിറ്റി രൂപീകൃതമാകും. അതും ഏത് രീതിയിലാണ് മുന്നോട്ട് പോവുക എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല. അതിനിടയിലാണ് രണ്ട് ആരോപണങ്ങൾ പ്രധാനമായും ഉയരുന്നത്. ഒന്ന്, ഈ ആരോപണം ഉന്നയിച്ചവരൊക്കെ ഏത് തരത്തിലുള്ള ആൾക്കാരാണ്? അവർ ഇത്രയും വർഷം മിണ്ടാതിരുന്നിട്ട് എന്തുകൊണ്ട് പെട്ടെന്ന് ആരോപണം ഉന്നയിക്കുന്നു? രണ്ട്, നമ്മുടെ ഒരു ജനപ്രതിനിധി അടക്കം പറഞ്ഞതുപോലെ ഇത്തരം ആരോപണങ്ങൾക്ക് പിന്നിലൊക്കെ രാഷ്ട്രീയ ലക്ഷ്യം കൂടിയുണ്ട്, അല്ലെങ്കിൽ തങ്ങൾ നേടിയെടുക്കുന്ന ഈ നേട്ടങ്ങളൊക്കെ പെട്ടെന്ന് താഴേക്ക് വരാൻ ആരൊക്കെയോ ആഗ്രഹിക്കുന്നു, അതിൻ്റെയൊക്കെ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്നാണ്. എന്തായാലും സാംസ്കാരിക ലോകം അങ്ങേയറ്റം ആശങ്കയോടെയാണ് നിലവിലെ സാഹചര്യത്തെ വീക്ഷിക്കുന്നത്.
രോഹിണി, വളരെ വളരെ സീരിയസ് ആയിട്ട് വളരെ ആഴത്തിൽ ചർച്ച ചെയ്യേണ്ടുന്നൊരു വിഷയമാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ ഭാരവാഹികളെല്ലാവരും തന്നെ രാജിവെച്ചിരിക്കുകയാണ്. അതിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ ഈ പുതിയ കമ്മിറ്റി മോഹൻലാൽ അധ്യക്ഷനായിട്ട് നിലവിൽ വന്നതിന് ശേഷം. പക്ഷേ ആ കമ്മിറ്റി വളരെ പെട്ടെന്ന് തന്നെ രാജിവെക്കുന്ന ദൗർഭാഗ്യകരമായ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നോക്കൂ, ഈ കമ്മിറ്റി രാജിവെച്ചത് അവർ ഒളിച്ചോടുന്നതാണോ അല്ലയോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ അവർ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്താണ് അവർ രാജിവെച്ചിരിക്കുന്നത്. അവർ രാജിവെച്ചില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായി ഉണ്ടാകാൻ പോകുന്ന ആരോപണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഘടനയ്ക്ക് നേരെ ഇത്രയേറെ ആരോപണങ്ങൾ വന്നിട്ട് നിങ്ങൾക്ക് നാണമില്ലേ ഇതിൻ്റെ തലപ്പത്ത് വീണ്ടും തുടരാനെന്നുള്ള ചോദ്യമായിരിക്കും ഒന്ന് അവർക്ക് നേരെ പോകാൻ പോകുന്നത്. രാജിവെച്ച് കഴിയുമ്പോൾ അത് ഒളിച്ചോട്ടമായി എന്നുള്ള ഒരു ഇതായിട്ട് മാറുന്നുണ്ട്. കാരണം അവർ പെട്ടിരിക്കുന്ന അപകടം അത്രയും വലുതാണ്, സ്വാഭാവികമായിട്ട് അതുണ്ടാകും. ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് അമ്മ എന്ന് പറയുന്ന സംഘടന, ആ സംഘടനയിലെ മെമ്പർഷിപ്പ് എടുക്കുവാൻ വേണ്ടിയിട്ട് പോലും പല ആൾക്കാർക്കും പല തരത്തിലുള്ള കോംപ്രമൈസ്, പ്രത്യേകിച്ച് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് കോംപ്രമൈസ് ചെയ്യേണ്ടി വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ സംഘടനയ്ക്ക് ഉത്തരവാദിത്വമുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്വം അവർക്കുണ്ട്. അതിനകത്ത് ഇപ്പോൾ ഏതെങ്കിലുമൊക്കെ നടന്മാരാണ് ചെയ്തത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ പേര് മാത്രമാണ് എന്നുള്ളതല്ല, തീർച്ചയായിട്ടും ആ സംഘടനയ്ക്ക് ഹോളായിട്ട് തന്നെ ഒരു ഉത്തരവാദിത്വം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് അവർ രാജിവെച്ച് പോയി എന്നുള്ളത് അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ട ഒരു കാര്യമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. ഒന്നാമത്തെ കാര്യം. രണ്ട്, അമ്മ എന്ന് പറയുന്ന സംഘടനയ്ക്കൊരു USP ഉണ്ട്, ഒരു യുണിക് സെല്ലിംഗ് പോയിന്റ് ഉണ്ട്. USP എന്ന് പറയുന്നത് മമ്മൂട്ടിയും മോഹൻലാലും സുരേഷ് ഗോപിയും ഒക്കെ ഉൾപ്പെടുന്ന വലിയ താരങ്ങൾ അതിൻ്റെ നെടുനായക സ്ഥാനത്ത് നിൽക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ ജനറൽ ബോഡി ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ മറ്റ് മീറ്റിങ്ങുകൾ ഉണ്ടാകുമ്പോൾ മാധ്യമങ്ങൾ ഉൾപ്പെടെ അവിടെ ചെല്ലുന്നതും അത് കവർ ചെയ്യുവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അവരുടെ ഒരു സ്റ്റേജ് ഷോ വരുന്ന സമയത്ത് ഈ പറയുന്ന പ്രമുഖ താരങ്ങൾ അവിടെ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ വളരെ എന്താണ് റിയലിസ്റ്റിക് ആയിട്ട് വേണം കാര്യങ്ങളെ അപ്രോച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. നാളെ ഈ താരങ്ങളൊന്നും അതിൻ്റെ അകത്തില്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഒരു മാധ്യമങ്ങളും അവിടെ പോകാൻ പോകുന്നില്ല, ഒന്നും തന്നെ കവർ ചെയ്യാൻ പോകുന്നില്ല. അമ്മയ്ക്കിപ്പോൾ അവർ ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന റവന്യൂ കിട്ടാൻ പോകുന്നില്ല. അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള എല്ലാ ചാരിറ്റി ആയിട്ട് ഉൾപ്പെടെയുള്ള എല്ലാ ആക്ടിവിറ്റീസും നിന്ന് പോകുന്നതായിട്ടുള്ള സാഹചര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ അതൊരു വശം തന്നെയാണ്. അപ്പോൾ എന്താണ് ഈ പുരയ്ക്ക് തീയിടുക എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട് അവരും ശ്രമിക്കണമായിരുന്നു എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഇവിടെ അമ്മ എന്ന് പറയുന്ന സംഘടന, ഈ സംഘടനയിൽ മെമ്പർഷിപ്പ് എടുക്കുവാൻ വേണ്ടിയിട്ട് അതൊരു സ്റ്റാറ്റസ് സിമ്പലായിട്ട് തന്നെയാണ് പല നടീനടന്മാരും കണ്ടിട്ടുള്ളത്. അമ്മയിൽ അംഗത്വമുണ്ട് എന്ന് പറയുക, അമ്മയുടെ ജനറൽ മീറ്റിങ്ങിന് പോകാൻ കഴിയുക, ഇതൊക്കെ ഒരു വലിയ സ്റ്റാറ്റസ് ആയിട്ട് തന്നെയാണ് പലരും കണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ അകത്ത് കയറാൻ വേണ്ടിയിട്ട് കോംപ്രമൈസ് ചെയ്യുക എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്ന് പറയുന്നത് തെറ്റാണ്. ഒന്ന്. രണ്ട്, രോഹിണി ചോദിച്ചൊരു കാര്യമുണ്ട്. അതായത് ഇതിൻ്റെ അകത്ത് ഈ പറയുന്ന പോലത്തെ പ്രശ്നങ്ങൾ മനഃപൂർവ്വമായിട്ട് ഉണ്ടാക്കുന്നതാണോ, വ്യാജ ആരോപണങ്ങൾ ഉണ്ടാക്കുന്നതാണോ? ശരിയായിരിക്കാം, ഒരു പരിധിവരെയുള്ള ആരോപണങ്ങൾ വളരെ ജെന്യൂനുമായിരിക്കാം. നമ്മൾ ഇതിനെയും വളരെ റിയലിസ്റ്റിക് ആയിട്ട് തന്നെ അപ്രോച്ച് ചെയ്യേണ്ടതുണ്ട്. കാരണം അമ്മ എന്ന് പറയുന്ന സംഘടന മറ്റേത് സംഘടനയും പോലെ തന്നെ ഒരു ഇപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, സിനിമാ മേഖലയ്ക്കകത്ത് ചില പവർ സെൻറ്റേഴ്സ് നിലനിൽക്കുന്നുണ്ടെന്നുള്ളത്. അതിനകത്ത് ജെന്യൂനായിട്ട് കാര്യങ്ങളെ കാണുന്നവർക്ക് അതിനകത്ത് വലിയ അത്ഭുതം തോന്നേണ്ട കാര്യമൊന്നുമില്ല. അതിനകത്ത് ഒരു പവർ സെൻ്റർ അല്ല, ഒന്നോ ഒന്ന് അതിലധികമോ പവർ സെൻറ്റേഴ്സ് അതിനകത്തുണ്ടാവും. ഈ പവർ സെൻറ്റേഴ്സ് തന്നെയാവും അതിനെ നിയന്ത്രിക്കുന്നത്. ഇപ്പോൾ മാധ്യമങ്ങളിൽ പവർ സെൻറ്ററുകളുണ്ടാവും, രാഷ്ട്രീയത്തിൽ പവർ സെൻറ്ററുകളുണ്ടാവും, പലയിടത്തും ഈ പവർ സെൻറ്ററുകളും പവർ ഗ്രൂപ്പുകളും ഉണ്ടാവും. സിനിമ വിഭിന്നമായ ഒന്നുമല്ല നമ്മുടെ സമൂഹത്തിൽ നിന്നുള്ള. തീർച്ചയായിട്ടും അതിൻ്റെ അകത്തും അതാത് തലത്തിലുള്ള പവർ ഗ്രൂപ്പുകളും പവർ സെൻറ്റേഴ്സും ഉണ്ടാവും. ഇവർ പല തരത്തിൽ നിയന്ത്രിക്കുന്നുണ്ടാവും. പക്ഷേ ആ നിയന്ത്രണം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനങ്ങളെ തകിടം മറിച്ചുകൊണ്ട് സ്ത്രീകളോട് മോശമായി പെരുമാറുന്ന തലത്തിലേക്ക് ആ പവർ സെന്ററുകൾ പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പവർ സെന്ററുകൾ ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷേ അതിനെ മുതലെടുത്തുകൊണ്ട് വ്യാജമായ ആരോപണങ്ങളും അല്ലെങ്കിൽ എന്താണ് ലൈം ലൈറ്റിലേക്ക് വരാൻ കിട്ടിയ ഒരു അവസരത്തിനെ മുതലെടുത്തുകൊണ്ടുള്ള തലത്തിലുള്ള ആരോപണങ്ങളുമായിട്ട് ഒരു വിഭാഗം വരുന്നുണ്ടെങ്കിൽ അതും ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇത് പവർ സെന്റർ ആയിരിക്കുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ട് അതിനകത്തൊരു പൊളിറ്റിക്കൽ ടഗ് ഓഫ് വാർ ഉണ്ടാവും. അതായത് എന്താണ്, ഇപ്പോൾ അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ തലപ്പത്തേക്ക് വരാൻ വേണ്ടി തന്നെ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ മത്സരം നടന്നിട്ടുണ്ട്. ആ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ മത്സരം നടക്കുമ്പോൾ ജയിച്ച വിഭാഗത്തിനോട് തോറ്റ വിഭാഗത്തിനുണ്ടാകുന്ന ഈർഷ്യയുണ്ട്. അപ്പോൾ ചിലപ്പോൾ സ്കോർ സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ചില ആൾക്കാരെ കളത്തിലിറക്കിയിട്ട് വ്യാജാരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം 2 ദിവസമായിട്ട് ഇപ്പോൾ നടൻ ജയസൂര്യയുടെ പേര് അനാവശ്യമായിട്ട് വലിച്ച് ഇഴയ്ക്കപ്പെടുന്നത് നമ്മൾ കാണുന്നുണ്ടായിരുന്നു. ഇന്ന് അതിന് ഉൾപ്പെട്ടിരുന്ന ആദ്യത്തെ ആരോപണത്തിൽ ഉൾപ്പെട്ടിരുന്ന ആൾ തന്നെ മുമ്പോട്ട് വന്ന് പറഞ്ഞു, ഒരിക്കലും അത് ജയസൂര്യ ആയിരുന്നില്ല, എൻ്റെ നേരെ മോശമായി പെരുമാറിയ ആൾക്ക് ഞാൻ അടി കൊടുത്ത് വിട്ടിട്ടുണ്ടെന്ന് ആ സ്ത്രീ തന്നെ വന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നമ്മളൊന്നും മനസ്സിലാക്കണം, ജയസൂര്യ എന്ന് പറയുന്ന ആൾക്കും കുട്ടിയും കുടുംബവും എല്ലാം ഉണ്ട്. 2 ദിവസം ഈ പറയുന്ന ഒരാളുടെ പരാമർശത്തിൻ്റെ പേരിൽ ആ നടൻ വളരെ മോശമായിട്ട് സോഷ്യൽ മീഡിയയിൽ വിചാരണ ചെയ്യപ്പെട്ടു. ഇനി മറ്റൊരാൾ ഇതുപോലൊരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. സ്വാഭാവികമായിട്ടും എന്തുകൊണ്ട് ആ സമയത്ത് പരാതി കൊടുത്തില്ല എന്നുള്ള കാര്യം അവർ ഉത്തരം പറയേണ്ട കാര്യമാണ്. നമുക്കറിയില്ല എന്തുകൊണ്ട് അവർ ആ സമയത്ത് പ്രതികരിച്ചില്ല, പിന്നീടൊരു സമയത്ത് മാത്രം വന്ന് പ്രതികരിച്ചു എന്നുള്ള കാര്യം. അപ്പോഴാണ് നമ്മൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ആൾക്കാരുടെ ഹിസ്റ്ററി എന്താണ്, ഇവരുടെ മുൻ ചെയ്തികൾ എന്താണ്, ഇവരിങ്ങനെ ലൈം ലൈറ്റിലേക്ക് വരാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആൾക്കാരാണോ, അത്തരം കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കേണ്ടി വരും. ഇത് പരിശോധിക്കപ്പെടണം. എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ജെനുവിനായിട്ട് പരാതി പറയുന്ന സ്ത്രീകളുണ്ട്. വളരെ ജെനുവിനായിട്ട് പരാതി പറയുന്ന സ്ത്രീകൾ, ആ സ്ത്രീകളുടെ പരാതികൾ പോലും ഇത്തരത്തിൽ ലൈം ലൈറ്റിലേക്ക് അനാവശ്യമായി വരാനുള്ള അവസരം മുതലെടുക്കുന്നവർ കാരണം അതുപോലും സംശയത്തിന്റെ നിഴലിലേക്ക് പോകാനുള്ള സാഹചര്യമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ വളരെ കൃത്യമായിട്ട് ഇതിനെ പരിശോധിക്കേണ്ടതുണ്ട്.
ശരി ശരി.